നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ മാസം പ്രത്യേകിച്ച് Christmas പുതുവത്സരം പ്രമാണിച്ചാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതും നേരത്തെ വിതരണം നടക്കുന്നതും. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക്, അതായത് പെൻഷൻ വാങ്ങുന്നവർക്ക് മൂന്ന് ഗഡുക്കളാണ് വിതരണം നടത്തുക. ഇതിൽ രണ്ട് ഗഡുക്കൾ ഇപ്പോൾ ഒരുമിച്ച് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വിതരണം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച വീണ്ടും വിതരണമുണ്ട്. ലഭിക്കാത്തവർക്ക് ലഭിക്കുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ ഒരു ഗഡു കൂടി ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ പൊതു പെൻഷൻ വിതരണത്തിൻ്റെ തീയതിയാണ് ഡിസംബർ പതിനഞ്ച്. അതായത് സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ, മറ്റ് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവർക്കും പതിനഞ്ചാം തീയതി വിതരണം ആരംഭിക്കും. ആ കൂട്ടത്തിൽ വീണ്ടും ഒരു ഗഡു കൂടി വിതരണം ചെയ്യും. നാലായിരത്തി എണ്ണൂറ് രൂപയോളം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കും ബാക്കിയുള്ളവർക്ക് രണ്ടായിരം രൂപയുടെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുമായിരിക്കും ഡിസംബർ മാസം പതിനഞ്ചാം തീയതി ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിൽ അടിസ്ഥാന പലിശ നിരക്കിൽ ഇപ്പോൾ വീണ്ടും മാറ്റം വരുത്തിയിരിക്കുകയാണ്. ആർ ബി ഐയുടെ പുതിയ നിർദ്ദേശപ്രകാരം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കൂടിയാണ് പലിശ നിരക്കിൽ ഇപ്പോൾ കുറവ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യക്തിഗത വായ്പ, ഭവന വായ്പ, അതോടൊപ്പം തന്നെ വാഹന വായ്പകളൊക്കെ എടുത്തിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇ എം ഐയിൽ കുറവ് വരികയോ അല്ലെങ്കിൽ അതിൻ്റെ കാലയളവിൽ അതനുസരിച്ചുള്ള വ്യത്യാസങ്ങളോ അനുഭവപ്പെട്ടേക്കാം. കൃത്യമായിട്ട് നമ്മളുടെ ബാങ്കുമായിട്ട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ച് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. അല്ലെങ്കിൽ മൊബൈലിൽ ഇതിനുള്ള ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ പലിശ നിരക്കുകളിലുള്ള മാറ്റം അത് നമുക്കതിൽ റിഫ്ലക്റ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിൽ ബാങ്ക് ലോണുകളുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ലോണുകളുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വായ്പ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പുതിയ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം വരികയാണ്. ആർ ബി ഐയുടെ കൂടി സഹകരണത്തോടെ നിലവിൽ വിവിധ മേഖലകളിൽ നിന്ന് ഉയർന്നു വന്ന ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചാണ് സിബിൽ സ്കോർ റിപ്പോർട്ടുകൾ ഇനി മാസത്തിൽ നാല് തവണ അപ്ഡേഷൻ വരുമെന്നുള്ള ഏറ്റവും പുതിയ സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഒന്നാം തീയതി മുതലായിരിക്കും പുതിയ സിബിൽ സ്കോർ അപ്ഡേഷൻ രീതിക്ക് തുടക്കം കുറിക്കുക. എല്ലാ മാസങ്ങളിലും നാല് പ്രാവശ്യമായിട്ടായിരിക്കും അപ്ഡേഷനുകൾ ഇനി മുതൽ റിഫ്ലക്റ്റ് ആവുക. ഒൻപതാം തീയതി ആദ്യത്തെ ഒരു അപ്ഡേഷൻ വരും, പിന്നീട് പതിനാറാം തീയതി, പിന്നീട് ഇരുപത്തി മൂന്നാം തീയതി, അതിനുശേഷം മാസത്തിൻ്റെ ഏറ്റവും അവസാന തീയതി മുപ്പതോ മുപ്പത്തൊന്നോ തീയതികളിലും അവസാന അപ്ഡേഷൻ. ഈ രീതിയിലാണ് പുതിയ ക്രമീകരണം വരുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ വായ്പകൾ എടുക്കുന്നതിന് അതോടൊപ്പം തന്നെ വായ്പയുടെ പലിശ നിരക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുന്നതിനൊക്കെ ഇതിടയാക്കുകയും ചെയ്യുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി നിലവിൽ ഇപ്പോഴും ആക്റ്റീവായി തുടരുന്ന ഒരു കാർഷിക അനുബന്ധ വായ്പാ പദ്ധതിയാണ്. നമ്മുടെ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും വലിയൊരു സഹായമാണ്. ഈടില്ലാതെ പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കുന്ന ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ഈടുകൂടി സമർപ്പിച്ചൊക്കെയാണെങ്കിൽ പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ഈ സ്കീം വഴി ലഭിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി കൂടി ഉള്ളതുകൊണ്ട് ഇതിന് നാല് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്ക് ആകുന്നുള്ളൂ. മറ്റ് വിശദ വിവരങ്ങൾക്ക് നമ്മുടെ സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. യൂണിയൻ ബാങ്കിലും അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലും ഈ സ്കീമുകൾക്ക് പ്രത്യേക സംവിധാനം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.